എല്ലാവർക്കും ഡീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ റെസിപ്പിയിലോട്ട് പോകാം. കോഴിക്കാലുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കപ്പയാണ്. കപ്പ കൊണ്ടാണ് നമ്മൾ കോഴിക്കാലുണ്ടാക്കുന്നത്. ഇത് ഇനി നേരിയതായിട്ട് മുറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ മുറിച്ചെടുത്ത് പിന്നെ നേരിയതായിട്ട് മുറിച്ചെടുത്താൽ മതി. തലേ ദിവസം വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും നമുക്കിതിങ്ങനെ മുറിച്ചെടുക്കാം. കപ്പ ഇതാ ഇതുപോലെ മുഴുവനായും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇത് ഒന്ന് ചെറുതായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് ഇത് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലെ വിഷാംശമെല്ലാം ഒന്ന് കളയാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാധാരണ ഇത് വെള്ളത്തിൽ തിളപ്പിക്കാതെ നേരിയതായിട്ട് മുറിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് കഴിക്കാനും നല്ല ഹാർഡായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ തിളപ്പിച്ച് ചെയ്യുമ്പോൾ ഹാർഡായിട്ടൊന്നും ഉണ്ടാവില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ജസ്റ്റ് ഒന്ന് തിളച്ച പാടെ തന്നെ വെള്ളം അരിച്ചെടുത്താൽ മതി. അതിനുവേണ്ടി ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കതിലോട്ട് ചെറുതായി മുറിച്ച കപ്പയിട്ട് കൊടുക്കാം. ഇതൊന്നെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുവേ വേണ്ടൂ. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ തണുത്ത് വരട്ടെ. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് മസാലയെല്ലാം പുരട്ടിയെടുക്കാം. കപ്പയെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 1/2 കപ്പ് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വറുത്ത പച്ചരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും എരിവുള്ള മുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പെരുംജീരകം, കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്, ഒരു പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണേ. അതിനുശേഷം മെല്ലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. മെല്ലെ മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ കപ്പയെല്ലാം പൊടിഞ്ഞു പോവും. ഇതുപോലെ ചെയ്തെടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കണം. അതിനുശേഷം ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കുന്നതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചതച്ചെടുത്തിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ മെല്ലെ മെല്ലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി കുറച്ച് കൂടുതൽ കറിവേപ്പിലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റിന് കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഷേപ്പാക്കി എടുക്കണം. നടുഭാഗം മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നീളത്തിൽ വേണം പിടിച്ചെടുത്ത് നമ്മൾ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതൊരു ഫ്രൈ ചെയ്തെടുക്കാം. കപ്പയിലേക്ക് മാവ് കുറച്ച് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ മാത്രമാവണം നമ്മൾ മാവ് എടുക്കാൻ വേണ്ടി. പിന്നെ ഇതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ മെനക്കെട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇനി ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ക്രിസ്പി ആയിട്ടുള്ള കോഴിക്കാല് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്കെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ കോഴിക്കാലെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള, ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും കോഴിക്കാലിന്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് കിട്ടുക. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.